അല്ല, ഞാൻ അറിയാൻ മേലെ ചോദിക്കുക, എന്തോ അഭാവം?
ഇപ്പോഴത്തെ ഭാവമാണ് അറിയേണ്ടത്, അത്താഴം ഉണ്ണാനുള്ള ഭാവം.
ഞാൻ അതല്ല ചോദിച്ചത്. അച്ഛൻ 24 മണിക്കൂർ നേരവും കവിത എഴുത്തും മോക്ക് 48 മണിക്കൂർ നേരവും പുസ്തക വായന ആയാൽ എന്താ സ്ഥിതി?
എന്താ സ്ഥിതി എന്ന് നീ തന്നെ തീരുമാനിച്ചാൽ മതി. ആ സാമ്പാർ കുറച്ചും കൂടെ കൊണ്ടെടുക്കും. ആ പപ്പടവും.
അല്ല, അവക്ക് വയസ്സ് എത്രയെന്നറിയാമോ?
അത് എന്നെക്കാ കൂടുതൽ അറിയാവുന്നത് നിനക്കല്ലേ?
18 കഴിഞ്ഞു. ഇനിയെങ്കിലും എന്തെങ്കിലും തീരുമാനിക്കണ്ടേ?
എന്ത് തീരുമാനിക്കാൻ? അവൾക്ക് വയസ്സ് 18 ആയുള്ളൂ. അവൾ വല്ല നാലക്ഷരം കൂടുതൽ പഠിച്ചുകൊണ്ട് വല്ല തകരാറുമുണ്ടോ?
പഠിപ്പിച്ച് കളക്ടറാക്കാനാണോ ഭാവം?
അവക്കായാലെന്താടി, ഇപ്പൊ പെണ്ണുങ്ങൾക്ക് എന്താ ആവാൻ പാടില്ലാത്തത്?
അച്ഛന്റെ ഈ വാത്സല്യം കാരണമേ മോക്ക് അരി വാർക്കാൻ പോലും അറിയില്ല. ഒരുത്തന്റെ കൂടെ പൊറുക്കാൻ പോകുമ്പോ അറിയും.
അവക്ക് അരി വാർക്കാൻ അറിയാൻ മേലെങ്കിലേ അരി വാർക്കാൻ അറിയാവുന്ന 1000 വേലക്കാരെ കിട്ടും കാശ് കൊടുത്താൽ. നീ വെറുതെ എന്റെ മോളെ അങ്ങ് അപകീർത്തിപ്പെടുത്താതെ എന്റെ ശാരി.
ദേ, ഞാനൊരു കാര്യം പറയാമെന്ന് വിചാരിച്ചാ ഇത്രയും പറഞ്ഞത്.
ഇത് ആമുഖമായിരുന്നോ? അപ്പൊ എന്താ കാര്യം?
മോഹനൻ ലേവി വന്നിട്ടുണ്ടല്ലോ.
ഉവ്വ
അവൻ അവളുടെ മുറച്ചെറുക്കനാണല്ലോ.
ആണ്,
എല്ലാവർക്കും സമ്മതമുള്ള ബന്ധവുമാണല്ലോ.
അതെ.
അവൻ ഇത്തവണ ലീവ് കുറച്ചധികം ഉണ്ടെന്ന് കേട്ടു. അങ്ങനാണെങ്കിലേ പോകുന്നതിന് മുമ്പ് അതങ്ങ് നടത്തിയാലെന്താ?
നടത്തിക്കളയാ.
ഹോ, എത്ര നിസ്സാരമായിട്ടങ്ങ് പറഞ്ഞു. നമ്മൾ നടത്തിയാ മതിയോ? പെണ്ണ് സമ്മതിക്കണ്ടേ?
എന്താ കാര്യം?
ഞാൻ ഇന്ന് അവളോട് സംസാരിച്ചു.
ആ
അവൾക്ക് കല്യാണം ഇപ്പോഴെങ്ങും വേണ്ടെന്ന്.
എന്റെ ശാരി, നീ ഇത് കേട്ടങ്ങ് പരിഭ്രമിച്ചാലോ? ലോകത്തിലെല്ലാ പെമ്പിള്ളേരും പറയുന്ന വാചകം അവളും പറഞ്ഞു എന്നേ ഉള്ളൂ. അതെ, എന്റെ അമ്മാവൻ വിവാഹാലോചനയുമായി നിന്റെ വീട്ടിൽ വന്നപ്പോ അന്ന് നീ പറഞ്ഞതും ഇതേ വാചകം തന്നെയാ. എന്നിട്ട് നിശ്ചിത സമയത്ത് നമ്മുടെ വിവാഹം നടന്നില്ലേ?
Nandini ചേച്ചി, Nandini ചേച്ചി ഉറങ്ങിയോ?
ആ, ഉറങ്ങി. എന്താ ഉണർത്തണോ?
Nandini ചേച്ചി പുസ്തകം മാറാൻ തന്നിരുന്നു. ഇന്ന് വായനശാല ഒഴിവാ.
ആ, പോ.
നിനക്ക് ആ ചെറുക്കനോട് ഇത്ര വിരോധം എന്താ?
അവിടെ ഏതിന്റെ വായനശാലയിലെ പുസ്തകം മുഴുവൻ ഇവിടെ കൊണ്ട് തട്ടാവുന്ന ഏറ്റ പോലെ.
നിനക്ക് ഈ അക്ഷരങ്ങളോട് ഇത്ര വിരോധം എന്താ? ആർക്കും വേണ്ടാത്ത ജൂഡ്. നല്ല പരമരസ്യ പുസ്തകം നീ വായിച്ചിട്ടുണ്ടോ?
ദേ, എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത്. വേഗം ഊണ് വെച്ചിട്ട് എണീറ്റാട്ടെ.
ഏയ്,
ഏയ്, ഇന്നലെ രാത്രി നിനക്ക് ചോറ് കിട്ടില്ലേ കിങ്ങിണി? ഇന്നലെ രാത്രി കിങ്ങിണിക്ക് ചോറ് കൊടുത്തില്ലേ അമ്മേ?
ആ, ഞാൻ മറന്നുപോയി. തത്തയ്ക്കൊരു നേരം ആഹാരം കൊടുത്തില്ലെന്ന് വെച്ച് ചത്തുപോത്തൊന്നുമില്ല. ദേ, ഒന്ന് നീറ്റി.
ആ,
ഒരു കാര്യമില്ലെങ്കിലും പാതിര അവരെ ഉറക്കമൊഴിയും. പിന്നെ എങ്ങനെ ആരോഗ്യം കാണുന്നു?
വെറുതെ അല്ല, ഇന്നലെ എഴുതി 4 വരി കൂടി കേൾക്കണോ?
നേരം വെളുത്തില്ല.
ഇന്നലെ രാത്രി നിനക്ക് വിശന്നോ കിങ്ങിണി? ഞാൻ കുറച്ച് നേരത്തെ ഉറങ്ങിപ്പോയി.
നിനക്ക് രാവിലെ തത്തയൊക്കെ കൊഞ്ചാനാണോ നേരം? കോളേജിൽ പോണ്ടേ?
രാവിലെ അമ്മയുടെ ദേഷ്യം കണ്ടോ കിങ്ങിണി? ഇനി നന്ദിനിക്കുട്ടി കുളിക്കാൻ പോട്ടെ.
എടി എടി, നീ ഇങ്ങനെ എന്താ വീട്ടിൽ വരാഞ്ഞത്? വീട്ടിൽ ഞാനും ചേട്ടനും എന്തുമാത്രം കാത്തിരുന്നെന്നറിയാമോ?
ഇന്നലെ അച്ഛൻ ഒരുപാട് പകർത്തി എഴുതി കൊടുക്കേണ്ടി വന്നു, സമയം കിട്ടിയില്ല. അതെ, ഞാൻ പറഞ്ഞ പുസ്തകം നീ വാങ്ങിയോ?
അന്വേഷിച്ചതിന് വേറെ സ്ഥലമൊന്നുമില്ല. ഇയാൾ എഴുതുന്നത് ഇത്ര രസമാണോ? ഒറ്റ ബുക്ക് സ്റ്റാളിൽ ഈ പഹയന്റെ പുസ്തകമില്ല. ഒരു പക്ഷേ അടുത്ത ആഴ്ച വന്നേക്കുമെന്നാ പറഞ്ഞത്.
ലത ഇന്ന് വൈകിട്ട് വരുമോ?
അയ്യോ, ഇന്നിനി വരാനൊക്കത്തില്ല. ചേട്ടനി ഞാൻ വൈകുന്നേരം ചക്കവിലുണ്ടാക്കി കൊടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പച്ചിയോട് പറഞ്ഞാൽ മതി, നാളെ വരുമെന്ന്. അയ്യോ, സമയം ഒരുപാടായി. അക്കമമ്മിച്ചിന്റെ ക്ലാസ്സാ. താമസിച്ചെന്നാൽ പൂതന ചാടും. പോട്ടെ.
എന്തൊക്കെയാണ് അതിനെ കുട്ടി കറികൾ?
എനിക്കറിയില്ല, അമ്മയെ വെച്ചത്.
ശരി, ഞാനൊന്ന് നോക്കട്ടെ. ഇന്ന് അവിയൽ വെച്ചില്ലേ? നന്ദിനിക്കുട്ടി ഇപ്പോഴും എന്നെ തീരെ മൈൻഡ് ചെയ്യുന്നില്ല. നന്ദിനിക്കുട്ടി എന്താ എന്നോടൊന്നും മിണ്ടാത്തത്?
ഞാൻ എന്ത് മിണ്ടാനാ?
ഞാൻ വന്ന എന്തിനാണെന്ന് ചോദിച്ചൂടെ?
എന്തിനാ?
നന്ദിനിക്കുട്ടിക്ക് സ്വപ്നങ്ങൾ തരാൻ.
ഇതെവിടുന്ന് കിട്ടി?
പുസ്തകക്കടയെന്ന്.
ഇതിന്റെ വില ഞാൻ തരാം.
വിലയേക്കാൾ 10 പൈസയെങ്കിലും കൂട്ടിത്തരണം, എങ്കിലല്ലേ ലാഭമുള്ളൂ. നന്ദിനിക്കുട്ടിക്ക് ഈ പുസ്തകം ആവശ്യമുണ്ടെന്നറിഞ്ഞു, അതുകൊണ്ട് വാങ്ങി. നന്ദിനിക്കുട്ടിക്ക് എന്താവശ്യമുണ്ടോ അതെല്ലാം നേടിത്തരിക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. ഇതെന്നല്ല, എന്തും.
നന്ദിനിക്കുട്ടി.
ആ, അച്ഛൻ വന്നു.
ആ, താനെപ്പോ വന്നു?
അമ്പലത്തിൽ വന്നതാ, അപ്പ കരുതി ഇങ്ങോട്ടൊന്ന് കയറാമെന്ന്.
മോഹൻ ഇരിക്കും, ഞാനിപ്പോ വരാം.
ആ,
ഞങ്ങള് ഒരു കല്യാണം കഴിഞ്ഞിട്ട് വരിക.
നന്ദിനിക്കുട്ടി പറഞ്ഞു.
ആ നന്ദിനിക്കുട്ടി, ഇന്നാ ഇത് ജാതി തയ്യ, ഒന്ന് വെള്ളത്തിട്ട് വെക്ക്. നാളെ അടുക്കളയുടെ പടിഞ്ഞാറ് വെച്ച് നടാം.
മോഹൻ ഇനി ഉണ്ടിട്ട് പോയാ പോരെ?
വേണ്ടമ്മായി, ഞാൻ അടുക്കളയൊക്കെ കയറി നോക്കി, ഇന്ന് അവിയലില്ല. അവിയലില്ലാതെ ഉണ്ണാൻ എനിക്ക് വിഷമമാണ്.
ആ, അത് പറഞ്ഞപ്പോഴാ ഓർത്തത്, ഇന്നത്തെ കല്യാണ സദ്യക്ക് വിളമ്പിയ അവിയല് ബഹു വിശേഷമായിരുന്നു. ആ ചോറിന് മാത്രം സ്വല്പം വേവ് കുറവായിരുന്നു അല്ലേടി?
അതാ അതിന്റെ പാകം. മോഹൻ ചായ കുടിച്ചോ?
ഒന്നും വേണ്ടമ്മായി, ഞാൻ ഇറങ്ങുക. ഇപ്പൊ തന്നെ നേരെ ഒരുപാടായി.
നിക്കണോ? താൻ ഇത്ര ധൃതി പിടിച്ചു പോയിട്ട് എന്ത് ചെയ്യാൻ പോവാ? ആ, തന്റെ ലീവ് എന്ന് വരെയുണ്ട്?
2 മാസത്തോളം ഉണ്ട്.
ആ, പിന്നെ കവിത വായിക്കാറുണ്ടോ?
ഉണ്ട്. അമ്മാവൻ എഴുതിയ 3 കവിതാ സമാഹാരങ്ങളും ഞാൻ വായിച്ചു തീർത്തു. വലിയ വിലയാണ് അമ്മാവ ഇതെല്ലാം വാങ്ങിക്കാൻ.
നാലാമതൊരെണ്ണം ഞാൻ എഴുതിക്കൊണ്ടിരിക്കുക. അതിൽ ഓർമ്മയുള്ളത് ചൊല്ലിക്കേൾപ്പിക്കാം. കാലം കാലടി വച്ചു വേഗമകലും നേരത്തും ഈ രഥ്യതൻ ഓരത്തോമനമോഹകന്യകളുമായി മേളിച്ചുമേവുന്നു ഞാൻ.
പാച്ചുപിള്ളേ,
ഓ, എന്താ കൊച്ചുമ്മേ, എന്തെങ്കിലും ആവശ്യമുണ്ടോ?
പാച്ചുപിള്ളയ്ക്ക് പാചകത്തെപ്പറ്റി വല്ലതും അറിയാമോ?
മിലിറ്ററിയിൽ കുക്കായിരുന്നു ഞാൻ, കുറച്ചൊക്കെ അറിയാം. എന്താ കാര്യം?
അല്ല, അവിയലിന് പുളി പിഴിയേണ്ട കാര്യമുണ്ടോ?
ഏയ്, അങ്ങനെ പുളി പിഴിയേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ വേണമെങ്കിൽ കുറച്ച് പിഴിയാം.
ഹലോ, നന്ദിനിക്കുട്ടിയല്ലേ? ഞാനാ രവി. അല്ല, ഗ്യാസ് കത്തിച്ചോ? പിന്നെ അത് ഓഫ് ചെയ്തിട്ടേ കിടക്കുക മറ്റേ ചെയ്യാവൂ. ഞാൻ വൈകുന്നേരം വരും. അല്ല, ഉച്ചയ്ക്ക് എന്തോ വെച്ചു? അവിയലോ? ആ, പിന്നെ വൈകിട്ടൊന്നും ഉണ്ടാക്കണ്ട, നമുക്ക് പുറത്തു പോയി കഴിക്കാം. ഓക്കെ, ഇരിക്കും.
കല്യാണം കഴിഞ്ഞിട്ടും ഹോട്ടലിലെ ശാപ്പാട് കഴിക്കുന്നത് ഭാര്യയ്ക്ക് മോശമല്ലേ? രവി സാറേ, ഒരു കാര്യം ചോദിച്ചാ പറയാമോ?
പിന്നെന്താ,
എങ്ങനുണ്ട്?
തിരക്കടില്ല, ലേശം എണ്ണ കൂടിപ്പോയതുപോലെ.
അതല്ല സാർ, ആദ്യ രാത്രി എങ്ങനുണ്ടായിരുന്നു?
താൻ വെറും ഒരു കൊച്ചു പയ്യനല്ലേ മാത്യൂസേ, തന്നോട് ഇതൊക്കെ പറഞ്ഞു തരുന്നത് എങ്ങനെ?
I am very anxious. ഈ ആദ്യ രാത്രിയുടെ രീതികളൊക്കെ ഒന്നറിയാനാ.
അത് പലർക്കും പല രീതിയിലാണ്. താൻ കൊച്ചു പയ്യൻ ഇതൊക്കെ അറിയുന്നത് എന്തിന്?
ഹലോ,
ആ, താൻ ആഹാരം കഴിച്ചു?
ചോറുണ്ടെന്നു ഉണ്ണാൻ ഒരു മൂടില്ല. മാത്യൂസ് എന്താ ഇവിടെ ഇങ്ങനെ?
മാത്യൂസിന് എന്റെ ആദ്യ രാത്രി എങ്ങനെ ഇരുന്നെന്ന് അറിയണം.
എനിക്ക് നാണമില്ലടോ മാത്യൂസ് ഇങ്ങനെയൊക്കെ പറയാം. അപ്പച്ചനോടോ അമ്മച്ചോടോ വേണമെങ്കിൽ ഞങ്ങൾ പറയാം. താനൊന്ന് പെണ്ണ് കിട്ട്. അതെങ്ങനാ പെണ്ണെന്ന് കേൾക്കുമ്പോഴേ ഈ പറയലല്ലേ.
അതൊക്കെ പണ്ടായിരുന്നു, ഇപ്പൊ പറയലൊന്നുമില്ല.
താൻ ഈ MDയുടെ PA എന്നൊന്നും പറഞ്ഞാൽ കാര്യം നടക്കില്ല. ഒരാനയെ മേയ്ക്കുന്നതിനേക്കാളും വിഷമമാ ഒരു ഭാര്യയെ മെയിൻറ്റെയിൻ ചെയ്യാൻ. എന്താ
പിന്നെ കാണാം രവി സാർ.
താൻ എന്തിനാണോ ആ സാധുവിനെ കളിയാക്കുന്നത്
തനിക്കറിയില്ല, ഇങ്ങനെ കളിയാക്കിയാലേ അയാൾ നന്നാവും. മിനിഞ്ഞാന്ന് ഇവിടുത്തെ ടെലിഫോൺ ഓപ്പറേറ്റർ അന്നാമ്മയോട് ചോദിച്ചെന്ന് കേട്ടു, ഭർത്താവ് ഇന്ന് പരിപൂർണ സുഖം കിട്ടുമോന്ന്. അവള് പൂര തെറിയും പറഞ്ഞു. ഞാൻ തമാശ പറഞ്ഞല്ല, പെണ്ണെന്ന് കേട്ട ഇയാൾക്ക് പേടിയോ പരിഭവോ ഒക്കെയാ.
എന്റെ കറികളൊന്നും കൊള്ളില്ലല്ലേ?
എന്നാര് പറഞ്ഞു?
എനിക്കറിയാം.
Nandini വിഷമിക്കണ്ട, അതിനുള്ള പരിഹാരം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ദേ, ആ ടീപ്പോയുടെ പുറത്ത് ഞാൻ ഒരു പൊതി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, ഒന്നും കൂടെ എടുത്തേ. ആ പൊതി കഴിച്ച് എന്താ നോക്കി?
ആ പേരൊന്ന് വായിച്ചേ.
പാചകവിധി.
ആ, നാളെ മുതൽ പഠിത്തം തുടങ്ങി. ഒഴിവുള്ളപ്പോ ഞാൻ ട്യൂഷൻ തരാം. എന്താ പോരെ? Nandini കൈകൊണ്ട് എന്ത് വെച്ചാലും ഞാൻ സ്വാദോടെ കഴിക്കും. വിഷം പോലും. എന്ന് വെച്ച് വിഷമൊന്നും കൊടുത്തേച്ചാലല്ലേ.
നമുക്ക് ഒരു ബുക്ക് ഷെൽഫ് വാങ്ങണ്ടേ?
ബുക്ക് ഷെൽഫ് എന്തിന്?
പുസ്തകങ്ങൾ വയ്ക്കാൻ. എന്റെ കയ്യിൽ 50 പുസ്തകങ്ങളുണ്ട്.
50 പുസ്തകങ്ങളോ? എവിടെ നിന്ന് കൊണ്ടുവന്നു?
വീട്ടിൽ നിന്ന് പോന്നപ്പം കൊണ്ടുപോന്നു. പെട്ടിയിലുണ്ട്. അമ്മ കണ്ടില്ല. അമ്മയ്ക്ക് ഞാൻ പുസ്തകം വായിക്കുന്നതേ ഇഷ്ടമല്ല. ചേട്ടന് ഇഷ്ടമാണോ?
ഇഷ്ടക്കേടൊന്നുമില്ല. പിന്നെ ഭാഗവതോ രാമായണമോ മറ്റോ ആണെങ്കിൽ പുണ്യം കൂടെ കിട്ടും.
ഞാൻ വായിക്കുന്നത് നോവലുകളാ. അതും രജനിയുടെ പുസ്തകങ്ങളാ കൂടുതലും.
ആരാ ഈ രജനി? കക്ഷിയാണോ പെണ്ണോ?
ആണ് തന്നെ. അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ വായിക്കാൻ എന്ത് രസമാണെന്നോ. കോളേജിൽ വെച്ചിന്റെ ഓട്ടോഗ്രാഫിൽ എഴുതി തന്നിട്ടുണ്ട്. ആട്ടെ, ചേട്ടൻ പുസ്തകങ്ങൾ വായിക്കാറില്ലേ?
അതിൽ മാത്രം ഞാൻ Nandini കൂട്ടുകൂടില്ല. അക്ഷരങ്ങൾ തിരിഞ്ഞ കാലം മുതൽ പുസ്തകങ്ങൾ കേട്ടാലേ എനിക്ക് അലർജിയാണ്. എന്റെ കയ്യിൽ ഒറ്റ പുസ്തകമേ ഉള്ളൂ. എന്താണെന്ന് അറിയാമോ?
രാമായണം എങ്കിൽ ഭാഗവതം.
<laughs> അതൊന്നും അല്ല, റെയിൽവേ ടൈം ടേബിൾ.
എപ്പോഴാണ് നിങ്ങൾ കൂടുതൽ വിയർക്കുന്നത്? പെണ്ണുങ്ങളെ കാണുമ്പോഴോ അതോ അവരുമായി സംസാരിക്കുമ്പോഴോ?
ഏതെങ്കിലും ഒരു പെണ്ണിനെ കാണുമ്പോ എന്റെ ശ്വാസത്തിന്റെ വേഗത വർദ്ധിക്കും. അവരെന്നെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയാ എന്റെ ഹാർട്ട് ബീറ്റ് കൂടും. അവരുമായി സംസാരിക്കുമ്പോ ഞാൻ ആകെ വിയർക്കും.
ശരി. പ്രായം കൂടിയ സ്ത്രീകളെ കാണുമ്പോഴോ അതോ ചെറുപ്പക്കാരികളെ കാണുമ്പോഴോ കൂടുതൽ?
അങ്ങനെ വ്യത്യാസമൊന്നുമില്ല.
ഇതുകൊണ്ട് വല്ല ബുദ്ധിമുട്ടും നിങ്ങൾ തോന്നിയിട്ടുണ്ടോ?
ഉണ്ട്. ഓഫീസിൽ വരുന്ന ആൾക്കാരുടെ മുമ്പിൽ പോലും ഞാൻ കൊച്ചാകാറുണ്ട്. അപ്പച്ചന്റെ അമ്മച്ചിയുടെയും ഇളയ മോനാണ് ഞാൻ. അവരെന്നെ വിവാഹം കഴിക്കാൻ നിർബന്ധിക്കുന്നു. പക്ഷെ ഈ ചുറ്റുപാട് വിവാഹം കഴിച്ചാൽ എന്റെ ദാമ്പത്യ ബന്ധം തകർന്നു പോകുമെന്നാ എനിക്ക് പേടി. ഓഫീസിൽ തന്നെയുള്ള എല്ലാവരും എന്നെ വെറും ഒരു മഫനായിട്ടാണ് കാണുന്നത്.
Excuse me. Yes, doctor Fernandez here. ഡോബർമേനോ? No no, great Dane തന്നെ വേണം. ഞാൻ പറഞ്ഞില്ലേ പട്ടിയുടെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ലെന്ന്. I am sorry.
നിങ്ങൾക്ക് ഒരു സൈക്കാട്രിസ്റ്റിനെ കാണാൻ തോന്നാൻ കാരണം?
എന്റെ ഓഫീസിൽ ഒരു സ്നേഹിതനാണ് എന്നോട് പറഞ്ഞത്. ഡോക്ടർ, എങ്ങനെയെങ്കിലും അവരെ രക്ഷിക്കണം, ഇല്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യേണ്ടി വരും.
നിങ്ങൾ ധൃതി പിടിക്കാതിരിക്കൂ. ഇത് നിങ്ങൾക്ക് തന്നെ നിയന്ത്രിച്ച് മാറ്റാവുന്ന രോഗമാണ്. മേലിൽ ആരുമായും നിങ്ങൾ സീരിയസ് ആയി പെരുമാറുക. ഭയപ്പെടാതിരിക്കൂ. എന്നും രാവിലെ എഴുന്നേറ്റ് 5 മിനിറ്റ് മനസ്സൊന്ന് ഏകാഗ്രമാക്കിയിരിക്കാൻ ശ്രമിക്കുക. I mean concentration. ഒരാഴ്ച കഴിഞ്ഞ്, അതായത് 28-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് ഇവിടെ വരിക.
Thank you doctor. Doctor,
Yes.
ഞാനിവിടെ വന്ന വിവരം പുറത്താരോടും പറയല്ലേ?
No no.
നന്ദിനിക്കുട്ടി, മീശയ്ക്ക് ഇത്രയും കനം വേണോ അതോ കുറയ്ക്കണോ?
ഇത് മതി, വലിയ മീശയാ നല്ലത്.
ശരി, എങ്കിൽ കുറയ്ക്കുന്നില്ല. ഞാനൊരു കൊച്ചു സുന്ദരനാണ് അല്ലേ നന്ദിനിക്കുട്ടി? അല്ല, പാട്ടും കേട്ടിങ്ങനെ നിന്നാലോ? പോയി കടവടയ്ക്ക്, ജയനും വൈഫും കാത്തിരിക്കും.
ഹലോ, നമസ്കാരം.
നമസ്കാരം.
പ്ലീസ്.
മോൾ എന്നാ ഇത്ര വലുതായത്?
വലുതായി എന്നാണ് അവളുടെ ധാരണ. കേട്ടോ നന്ദിനിക്കുട്ടി, ഇതാണ് എൻ്റെ ഏക സന്താനം, സമ്പാദ്യം. മോക്ക പുതിയ ആന്റി ഏതാണെന്ന് പറയാമോ?
എന്റെ പേരറിഞ്ഞൂടെ? ആരാ കാണുമ്പോഴൊക്കെ ടോഫി വാങ്ങി തരുന്നത്?
Toffee uncle, Toffee aunty.
ആ ആന്റിയോ?
അല്ല, മിസ്സസ് എവിടെ?
പൂജാമുറിയില്ല. ഇനി ദൈവവുമായിട്ടുള്ള അഭിമുഖ സംഭാഷണം കഴിഞ്ഞ് വരുമ്പം അരമണിക്കൂറെങ്കിലും ആകും. ആ പൂജ തീർന്നോ?
ഞാൻ താമസിച്ചോ? പൂജാമുറിയിലായിരുന്നു.
നന്ദിനിക്കുട്ടിക്ക് ആളെ മനസ്സിലായില്ലേ?
ഞങ്ങൾക്ക് രണ്ടുപേർക്കും മനസ്സിലായി. ഞാൻ എത്ര ദിവസം കൊണ്ട് പറയുന്നെന്നോ ഒന്ന് വിളിച്ചോണ്ട് വരാൻ. കല്യാണം കഴിച്ച് വീട്ടിൽ ഭാര്യയെ വെച്ചോണ്ടിരുന്നാ മതിയോ? ഞങ്ങൾക്കൊക്കെ ഒന്ന് കാണണ്ടേ?
ഞങ്ങൾ വിശന്ന് പൊരിഞ്ഞ് കഴിയുകയായിരുന്നു. നിന്റെ പൂജ കഴിയട്ടെ എന്ന് കരുതി.
അതിനെന്താ, ഡിന്നർ എപ്പോഴേ റെഡി. വരൂ
ഓക്കെ, കമ,
മോളെ, മോളിവിടെ ഇരുന്ന് പഠിക്കൂ. വരൂ.
കഴിക്കൂ.
ഇന്ന് നന്ദിനിക്കുട്ടിക്കുള്ള സൽക്കാരായതുകൊണ്ട് എല്ലാം സ്പെഷ്യലാ.
രവി, ഇന്ന് ഓർഡിനറി അല്ല, എല്ലാം സ്പെഷ്യലാ. നന്ദിനിക്കുട്ടി വല്ലാതെ വിഷമിക്കും. നീ ഉണ്ണുന്നില്ലേ?
ഞാൻ പിന്നെ ഇരുന്നോളാം. Nandini യെ കാണുമ്പോ ഞാൻ ആരെയോ ഓർക്കുന്നല്ലോ. ആ, മൈസൂർ ആശ്രമത്തിൽ വെച്ചൊരു സന്യാസിനിയെ കണ്ടു. അയ്യോ, ഇതേ ചായ തന്നെയാ.
എടോ, താൻ ആശ്രമത്തിൽ നിന്ന് കട്ടുകൊണ്ടുവന്നാണോ?
എന്റെ കറികളൊക്കെ എങ്ങനെയുണ്ട്?
വളരെ നന്നായിട്ടുണ്ട്.
പ്രത്യേകിച്ച് അത് അല്ലേ?
ആ, അതിന്റെ പേര് കഫേ ഡയാബ്ലോന്നാ. ഉണ്ടാക്കാൻ വലിയ പാടാ.
വാസന്തി, ആ എഗ്മരാബിലെ കൊണ്ടുവന്നില്ലല്ലോ.
അയ്യോ,
എങ്ങനെയുണ്ട് രവി സ്പെഷ്യൽ? തൊണ്ടേ ഇറങ്ങുന്നുണ്ടോ? നന്ദിനിക്കുട്ടി, ആ ചോപ്പില്ലേ, അവൻ വയറിളക്കുന്ന സാധനമാ.
ഇത് ശകലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. എന്താ ആരും ഒന്നും കഴിക്കാത്തത്? അല്പം ചോറൂടെ കൊണ്ടുവരട്ടെ?
അയ്യോ വേണ്ട, പോകാൻ ധൃതിയുണ്ട്.
നന്ദിനിക്കുട്ടി, വാസന്തി ഹോം സയൻസ് ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായതാ.
അതൊക്കെ ഇപ്പൊ പറഞ്ഞിട്ട് എന്താ കാര്യം? പഠിച്ചൊക്കെ മറന്നുപോയെന്ന്. ഇതൊക്കെ ധൃതിയിലുണ്ടാക്കിയതാ. സമയം തീരെ പോരായിരുന്നു.
കുറച്ച് വെള്ളം വേണമായിരുന്നു.
അതാ കൊണ്ടുവരാ.